കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും സ്വന്തമായൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? അതുമല്ലെങ്കിൽ ഇതിനകം ചെയ്യുന്ന ബിസിനസ് കൂടുതൽ വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? പണമാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. സർക്കാർ പിന്തുണയോടുകൂടി നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നതിന് സർക്കാർ പിന്തുണ നൽകുന്ന മൂന്ന് ഗവൺമെൻറ് സ്കീമുകളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സ്കീമാണ് prathanamandri Mudra Yojana. നമുക്ക് എല്ലാവർക്കും പരിചിതമായ സ്കീമാണിത്. പക്ഷേ ഈ സ്കീമിലൂടെ എന്തൊക്കെ നേട്ടങ്ങളാണ് ലഭിക്കുന്നത്, അതിൻ്റെ ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്ന് പലർക്കും ഇപ്പോൾ സംശയമാണ്. ആ സംശയങ്ങളെല്ലാം ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയിൽ ചെറുകിട ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനായി ഈ പദ്ധതിയിലൂടെ ഇരുപത് ലക്ഷം രൂപ വരെ ലോൺ നേടാൻ സാധിക്കും. നിങ്ങൾ ചിന്തിച്ചേക്കാം, ബാങ്കുകളിൽ നിന്നും മറ്റു മാർഗങ്ങളിലൂടെയും ലോൺ ലഭിക്കാമല്ലോ എന്ന്. എന്നാൽ അവിടെ കൊളാറ്ററൽ ആവശ്യപ്പെടും. പക്ഷേ prathanamandri Mudra യോജനയിൽ കൊളാറ്ററൽ ഒന്നും നൽകേണ്ടതില്ല. കൊളാറ്ററൽ ഫ്രീ ആയി ഇരുപത് ലക്ഷം രൂപ വരെ ലോൺ ലഭിക്കുമെന്നാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ചെറുകിട M S M E, micro small and medium enterprise സംരംഭകരെ ഔദ്യോഗിക ബാങ്കിംഗ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ബിസിനസ് ആരംഭിക്കാനും നിലവിലുള്ള ബിസിനസ് വികസിപ്പിക്കാനും ഈ പദ്ധതിയിലൂടെ സഹായം ലഭിക്കും. prathanamandri Mudra യോജനയിൽ ആദ്യം മൂന്ന് വിഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ശിശു, കിഷോർ, തരുൺ എന്നിവയാണ് അവ. ശിശു വിഭാഗത്തിലൂടെ അൻപതിനായിരം രൂപ വരെ ലോൺ ലഭിക്കും. കിഷോർ വിഭാഗത്തിലൂടെ അൻപതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ലോൺ ലഭിക്കും. എന്നാൽ തരുൺ വിഭാഗത്തിലൂടെ അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെ ലോൺ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിലേക്ക് ഒരു പുതിയ വിഭാഗം കൂടി ചേർന്നു. അതാണ് തരുൺ പ്ലസ്. തരുൺ വിഭാഗത്തിലൂടെ ലോൺ എടുത്തവർക്ക് ബിസിനസ് കൂടുതൽ വിപുലീകരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തരുൺ പ്ലസ് വഴി പത്ത് ലക്ഷം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ ലോൺ എടുക്കാൻ സാധിക്കും. ഈ പദ്ധതിയിൽ അപേക്ഷിക്കുന്ന വ്യക്തി ഇന്ത്യൻ പൗരനായിരിക്കണം. നോൺ ഫാം ഇൻകം ജനറേറ്റിംഗ് ബിസിനസ്സുകൾ, manufacturing, trading, service, allied agriculture മേഖലകൾ എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാം. പബ്ലിക് സെക്ടർ ബാങ്കുകൾ, പ്രൈവറ്റ് ബാങ്കുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ, കോപ്പറേറ്റീവ് ബാങ്കുകൾ, എം എഫ് ഐകൾ, എൻ ബി എഫ് സികൾ എന്നിവയിലൂടെയും ഓൺലൈനായി മുദ്രാ ലോൺ നേടാൻ സാധിക്കും. രണ്ടാമത്തെ സ്കീമാണ് standup India. S C S T വിഭാഗത്തിൽപ്പെട്ടവർക്കും സ്ത്രീകൾക്കും ബിസിനസ് ആരംഭിക്കാൻ സാമ്പത്തിക പിന്തുണ നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതിയിലൂടെ പത്ത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ ലോൺ ലഭിക്കും. അപേക്ഷകൻ പതിനെട്ട് വയസ്സിന് മുകളിലായിരിക്കണം. ആദ്യമായി ബിസിനസ് ആരംഭിക്കുന്ന വ്യക്തിയായിരിക്കണം. സംരംഭത്തിൽ അൻപത്തിയൊന്ന് ശതമാനം ഷെയർ ഹോൾഡിംഗ് അപേക്ഷകനായിരിക്കണം. ബാങ്ക് ഡിഫോൾട്ട് ഹിസ്റ്ററി ഉണ്ടാവാൻ പാടില്ല. Manufacturing, service, trading, allied agricultural, greenfield സംരംഭങ്ങൾ എന്നിവയ്ക്കാണ് ഈ ലോൺ ലഭിക്കുക. ഇനി മൂന്നാമത്തെ സ്കീമാണ് P M E G P, Prime Minister Employment Generation Programme. ചെറിയ തോതിൽ ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ പദ്ധതിയാണിത്. കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ മാനുഫാക്ചറിംഗ് അല്ലെങ്കിൽ സർവീസ് യൂണിറ്റ് ആരംഭിക്കാൻ ഈ ഈ പദ്ധതിയിലൂടെ ലോൺ കൂടാതെ സബ്സിഡിയും ലഭിക്കും.
ഗ്രാമീണ നഗരമേഖലകളിലെ മൈക്രോ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും സ്ഥിരമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയുടെ ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. അപേക്ഷകന് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. പുതിയ പ്രൊജക്റ്റുകൾക്കാണ് ഈ പദ്ധതിയിൽ മുൻഗണന. കൃത്യമായ ബിസിനസ് പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ ലോൺ അനുവദിക്കുകയുള്ളൂ. മൂന്ന് പ്രധാന സർക്കാർ സ്കീമുകളെക്കുറിച്ചാണ് സംസാരിച്ചത്. നിങ്ങൾ സ്വന്തമായ ഒരു ബിസിനസ് ആരംഭിക്കണമെങ്കിൽ ഈ പദ്ധതികളിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കാം. നാളെ തുടങ്ങാമെന്ന് മാറ്റിവെക്കാതെ ഇന്ന് തന്നെ തുടങ്ങാം. സർക്കാർ സഹായത്തോടു കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ബിസിനസ് ആരംഭിക്കാം.